നമസ്കാരം. നമ്മുടെ രക്തദാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ ചെയ്യുന്നത്. നമ്മൾ കുറച്ചു കാലം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് പേര് സഹായിച്ചു, ഒരുപാട് പേരുടെ കോൺടാക്ട് നമ്പർ കിട്ടി. നമുക്ക് ഒരു പരിചയമില്ലാത്ത കുറേ ആൾക്കാരുമായിട്ട് ഒരുപാട് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പറ്റി. അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളേതാണ്ട് 10-12 വർഷത്തിന് മേലെയായിട്ട് രക്തദാനത്തിന് വേണ്ടിയിട്ടുള്ള കോർഡിനേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 12 വർഷത്തിന് മേലെയായി കേട്ടോ. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ വിളിക്കുന്ന ആൾക്കാർക്ക് ഒരു പരിധി വരെ നമുക്ക് 100% പറ്റിയിട്ടില്ല, അതാർക്കും പറ്റത്തില്ല. എന്നാലും ഒരു 80% വരെയൊക്കെ നമുക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ് നമ്മളെ വിളിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരാരാണോ എന്താണോ എന്നും ചോദിക്കാൻ പോലും നിന്നിട്ടില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം നമ്മൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം വീഡിയോ ചെയ്യാൻ കാര്യം വേറെ ഒന്നുമല്ല, നമുക്കിത് അപ്ഡേറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ആ കാലം തൊട്ടേ ഇപ്പോൾ വരെയും കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 3 മാസം കഴിയാൻ വേണ്ടിയിട്ട് കാത്തു നിന്നിട്ട് കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. നമുക്ക് വേറെ ആൾക്കാരെ കോർഡിനേഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് 3 മാസം കഴിയുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും അവരെ തന്നെ നമ്മൾ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിച്ച് ഇത് കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നത്. ഏറ്റവും കൂടുതൽ ഇത് സാധാരണപ്പെട്ട ആൾക്കാരാണ് രക്തദാനത്തിന് വേണ്ടിയിട്ട് മുമ്പോട്ട് വരുന്നത്. അവർ രാവിലെ 7 മണി 8 മണിയാകുമ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് അവർ പോയി ജോലിക്ക് കയറും. അപ്പോൾ അന്ന് ജോലിക്ക് കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങി വരുന്ന വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ബ്ലഡിന് വേണ്ടിയിട്ട് ആൾക്കാർ വിളിക്കുന്നത് ചിലപ്പോൾ 9 മണി 10 മണി, ചിലപ്പം ഉച്ചയ്ക്ക് 1:30-ക്ക് ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്തേക്ക് നോക്കിയിട്ടായിരിക്കും ചില ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്, സഹകരിക്കുന്നുണ്ട്. അത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ തന്നെയാണ് നമ്മൾ സഹായിക്കുന്നതും സഹകരിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രയോജനം എന്ന് വെച്ചാൽ, ഒരു പരിചയമില്ലാത്ത പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധം നിലനിർത്താനും ഒരു കോർഡിനേഷൻ തയ്യാറാക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളത് അതെൻ്റെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. എനിക്കൊരു 10-12 വർഷമായിട്ട് ഇതിൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റിയതും അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾ സഹകരിച്ചവരെല്ലാം ഒരു ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട് അവർക്കെല്ലാം. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഇനിയും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ ഇത് കാണാൻ ഇടയായാൽ, നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ വീഡിയോ പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രക്തത്തിൻ്റെ ഗ്രൂപ്പും നിങ്ങളുടെ കോൺടാക്ട് നമ്പറും നിങ്ങളുടെ സ്ഥലവും കൂടി ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും. നമ്മളെ എന്നല്ല, ഓരോ രോഗികളെയും രക്തത്തിന് വേണ്ടിയിട്ട് കിടന്ന്, രോഗികളല്ല ശരിക്കും പറഞ്ഞാൽ ഓടുന്ന ബൈസ്റ്റാൻഡർമാരാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ഒന്ന് സഹായിക്കാൻ കഴിയും. അതൊരു വലിയ ഉപകാരവും പുണ്യവും തന്നെയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രക്തഗ്രൂപ്പ്, കോൺടാക്ട് നമ്പർ, സ്ഥലപ്പേര്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്ഥലമായ കൊല്ലം തന്നെയാണ്. തിരുവനന്തപുരത്തേക്ക് കൊടുക്കുന്നുണ്ട്, കോട്ടയത്തേക്കും കുറച്ച് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കേരളത്തിൻ്റെ ഏത് ജില്ലയിലുള്ള ആൾക്കാരാണെങ്കിലും ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഷെയർ ചെയ്താൽ അത്രയും പേരിലേക്ക് കൂടെ എത്തും. പക്ഷേ കാണുകയാണെന്നുണ്ടെങ്കിൽ രക്തദാനം ചെയ്യാനുള്ളൊരു മനസ്സും നിങ്ങൾക്കുണ്ടാവട്ടെ, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ നമുക്ക് തരാനുള്ളൊരു മനസ്സും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം കേട്ടോ. വീണ്ടും കാണാം. ഓക്കെ.